നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് വലിയ ഒരു മാഫിയ കൂട്ടമായി മാറിയിരിക്കുന്നു എന്ന വലിയ ആരോപണം വരുമ്പോൾ pinarayivijayan പ്രതിസന്ധിയിലേക്ക് വീഴുകയാണ്. എന്നാൽ എല്ലാം പോലീസ് മേധാവിയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് പിണറായി കളിയിറക്കുന്നത്. ആഭ്യന്തര വകുപ്പിനെ കേന്ദ്രം തൂക്കും എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആഭ്യന്തര വകുപ്പിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഇതിന് പിന്നാലെ ഉന്നത ഉദ്യോഗസ്ഥർ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കിയതിന്റെ കഥകൾ പുറത്തു വരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ പെണ്ണ് കേസും, അതായത് പീഡന കേസ് ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പിനെ ചുഴറ്റിയെറിഞ്ഞു നിൽക്കുമ്പോൾ പിണറായി തീച്ചൂളയിലാണ്. ആഭ്യന്തരം വലിയ രീതിയിൽ പാളി നിൽക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ബി ജെ പി നേതാക്കളെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിനെ ഈ വിവരങ്ങൾ ധരിപ്പിച്ചു കഴിഞ്ഞു. ഇനി സുരേഷ് ഗോപിയും രംഗത്തിറങ്ങി ഈ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാട് സ്വീകരിച്ചാൽ കേന്ദ്രത്തിനു മുന്നിൽ ഈ വിഷയം അതീവ ഗുരുതരമായി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കേന്ദ്രത്തിൽ ഈ വിഷയം സുരേഷ് ഗോപി ചർച്ചയാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നടപടി കേന്ദ്രത്തിന് കൈക്കൊണ്ടേ മതിയാകൂ. കാരണം അല്ലെങ്കിൽ തന്നെ pinarayivijayan ഉം കേന്ദ്രവും തമ്മിൽ വലിയ ബന്ധമാണുള്ളതെന്ന ഒരു ആരോപണം കാലങ്ങളായി ഉള്ളതാണ്. പിണറായിയെ വീണ്ടും സംരക്ഷിക്കുകയാണോ മോദി എന്ന ചോദ്യം വരും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ബി ജെ പി നേതാക്കളെല്ലാം തന്നെ ശക്തമായി നിൽക്കുകയാണ്. കേന്ദ്രത്തിനു മുന്നിൽ ഈ വിഷയം അവതരിപ്പിച്ചു കഴിഞ്ഞു. ശക്തമായ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇത് മാത്രമല്ല, കേരളത്തിൽ അങ്ങിങ്ങായി ഈ വിഷയത്തിൽ സർക്കാരിനെ തീച്ചൂളയിൽ നിർത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഈ ഒരു ഘട്ടത്തിൽ കേന്ദ്രം ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കും, നടപടിയെടുക്കും എന്ന് പിണറായിക്ക് ബോധ്യപ്പെട്ടതോടെ ഈ വിഷയത്തിൽ നിന്ന് തടിതപ്പാനുള്ള നീക്കമാണ് ആഭ്യന്തരമന്ത്രി നടത്തുന്നത്. അതിന് ആകെ മുന്നിലുള്ള ഒരേ ഒരു വഴി പോലീസ് മേധാവിയെ കുടുക്കുക എന്നുള്ളതാണ്. ഞാനൊന്നും അറിഞ്ഞില്ല, പോലീസ് മേധാവി എന്നെ ഒന്നും അറിയിച്ചില്ല, ഒന്നും എന്നെ അറിയിക്കാതെ ഈ ഉദ്യോഗസ്ഥർക്ക് പോലീസ് മേധാവി കൂട്ടുനിന്നു കൊടുത്തു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി ഇതിൽ നിന്നും തടിതപ്പാനാണ് പിണറായി ശ്രമിക്കുന്നത്. ഇത് പിണറായിയുടെ സ്ഥിരം ഏർപ്പാടാണ്. എല്ലാ കാലങ്ങളിലും പ്രതിസന്ധിയിലേക്ക് വീഴുമ്പോൾ അല്ലെങ്കിൽ വലിയ രീതിയിലൊരു വിവാദത്തിലേക്ക് വീഴുമ്പോൾ ഉദ്യോഗസ്ഥരെ കുടുക്കി തടിതപ്പുന്നത് പിണറായിയുടെ പഴയ സ്റ്റൈലാണ്. ആ പഴയ സ്റ്റൈൽ ഇപ്പോൾ വീണ്ടും പുറത്തെടുക്കാനാണ് പിണറായി ശ്രമിക്കുന്നത്. പോലീസ് മേധാവിയുടെ കാര്യത്തിൽ എന്തായാലും ഏതാണ്ടൊരു തീരുമാനമാകാറായി. പോലീസ് മേധാവി ഒന്നിനും കൊള്ളാത്ത ഒരാളാണെന്ന് ചർച്ചകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രി തന്നെ അതിന് ചർച്ച തുടങ്ങിയിട്ടുണ്ട്. A D G P M R Ajith കുമാറിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ, ഇയാളെ മാറ്റി നിർത്താൻ പോലീസ് മേധാവി നീക്കം നടത്തിയപ്പോൾ അതിന് തടയിട്ടത് ആഭ്യന്തര മന്ത്രി തന്നെയാണ്.
അജിത് കുമാറിനെ മാറ്റി നിർത്താതെ ഉള്ള ഒരു അന്വേഷണത്തിനാണ് പിണറായി നീക്കം നടത്തിയത്. ഇത് മാത്രമല്ല, പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണ് അജിത് കുമാറിനെതിരെ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത്. അതായത് പോലീസ് മേധാവിയാണ് ഈ അന്വേഷണത്തിന്റെ തലപ്പത്തുള്ളത്. പക്ഷേ അന്വേഷണം നടത്തുന്നത് പോലീസ് മേധാവിയല്ല, മറിച്ച് എം ആർ അജിത് കുമാറിന്റെ കീഴുദ്യോഗസ്ഥരാണ്. ഈ ഒരു ഘട്ടത്തിൽ ഈ കീഴുദ്യോഗസ്ഥർ ഒരു നടപടിയും തങ്ങളുടെ മേലുദ്യോഗസ്ഥന് നേരെ സ്വീകരിക്കില്ല. മാത്രമല്ല, പോലീസിലെ ഒരു മാഫിയ സംഘമാണ് എം ആർ അജിത് കുമാർ ഉൾപ്പെട്ട സംഘമെന്ന കൃത്യമായ ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങൾ തെളിയിക്കുന്ന തെളിവുകൾ ഭരണപക്ഷത്ത് നിന്ന് തന്നെയാണ് പുറത്തു പോയിരിക്കുന്നത്. പി വി അൻവർ ഉയർത്തിവിട്ടിരിക്കുന്നത് ചെറിയ വിഷയമൊന്നുമല്ല, വലിയ രീതിയിലുള്ള, അതായത് പിണറായിയുടെ പിടിപ്പുകേട് തുറന്നു കാണിക്കുന്ന, ആഭ്യന്തര വകുപ്പിന്റെ ഇതൊരു കൊള്ളക്കൂട്ടമാണെന്ന് തെളിയിക്കുന്ന ആരോപണങ്ങളും തെളിവുകളുമാണ് അൻവറിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അൻവർ തൊടുത്തുവിട്ടിരിക്കുന്നത് ഒരു ഹിമാലയൻ ആരോപണമാണ്. ഈ ആരോപണത്തിൽ നിന്ന് പിണറായിക്ക് തടിതപ്പാൻ കഴിയില്ല. എന്നാൽ തടിതപ്പാൻ അവസാന അടവും പയറ്റുകയാണ് ഇപ്പോൾ pinarayivijayan. അതിന് കുടുക്കാൻ നോക്കുന്നത് പോലീസ് മേധാവിയെയും. പോലീസ് മേധാവിക്ക് ഇതിന് നിന്നുകൊടുത്തേ മതിയാകൂ. കാരണം pinarayivijayan തനിക്കെതിരെ എന്ത് നീക്കം നടത്തും എന്നുള്ള ഒരു പേടി പോലീസ് മേധാവിക്ക് തന്നെയുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് എം ആർ അജിത് കുമാറിനെ പോലും ഭയമാണ് പോലീസ് മേധാവിക്ക്. ഷേഖ് ദർവേഷ് സാഹിബ് പിണറായി പറയുന്നതിനും എം ആർ അജിത് കുമാർ പറയുന്നതിനും അനുസരിച്ചാണ് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഷേഖ് ദർവേഷ് സാഹിബ് അറിയുന്നില്ല താനൊരു വലിയ കുടുക്കിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. വീട്ടമ്മയുടെ ബലാത്സംഗ ആരോപണങ്ങൾ തള്ളി ഇപ്പോൾ മലപ്പുറം മുൻ എസ് പി ആയിരുന്ന സുജിത് ദാസ് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് സുജിത് ദാസിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ആരോപണമാണ് ഈ വീട്ടമ്മ ഉന്നയിച്ചിരിക്കുന്നത്. തനിക്ക് നേരെ പീഡനം നടത്തി എന്നുള്ളൊരു ആരോപണം. ബലാത്സംഗ ആരോപണത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്ന് സുജിത് ദാസ് പ്രതികരിക്കുന്നുണ്ട്. ആരോപണത്തിനെതിരെ കേസ് നൽകുമെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ എസ് പി ഓഫീസിൽ സഹോദരനും കുട്ടിക്കുമൊപ്പമായിരുന്നു ഈ സ്ത്രീ എത്തിയത്. റിസപ്ഷൻ രജിസ്റ്ററിൽ വിശദാംശങ്ങളുണ്ട്. നിരന്തരമായി പോലീസിനെതിരെ കേസ് കൊടുക്കുന്ന സ്ത്രീയാണ് ഇപ്പോൾ ഇത്തരമൊരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു എസ് എച്ച് ഒയ്ക്കെതിരെ നൽകിയ പരാതി സ്പെഷ്യൽ ബ്രാഞ്ചിനെ ഉപയോഗിച്ച് അന്വേഷിച്ചതാണ്. പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് തള്ളിയതുമാണ്. പിന്നീട് ഈ പരാതിക്കാരിയെ കണ്ടിട്ടില്ല. കുടുംബം പോലും തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും നിയമപരമായി നേരിടുമെന്നും സുജിത് ദാസ് പറയുന്നു. ഈ സുജിത് ദാസിനെതിരെ തന്നെയാണ് പി വി അൻവർ വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടമ്മ രംഗത്ത് വന്ന് തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പിലെ പെണ്ണ് കേസുകൾ കൂടി പുറത്തു വരികയാണ്. ഒരറ്റത്തൂന്ന് പെണ്ണ് കേസുകൾ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. പലരും വീഴും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. P V Anvar M L എയുടെ ആരോപണങ്ങളെ തുടർന്ന് എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തത് ഡി ജി പിയുടെ നേരിട്ടുള്ള ഇടപെടലിലാണ്.
മലപ്പുറം എസ് പി ഓഫീസിൽ നിന്ന് സുജിത് ദാസ് ചുമതലയിലുണ്ടായിരുന്ന കാലത്തെ വിവരങ്ങൾ D G P doctor Sheikh Darvesh Saheb ശേഖരിച്ചിട്ടുണ്ട്. സുജിത് ദാസ് എസ് പി ആയിരുന്ന കാലത്ത് പുറത്തിറക്കിയ ഉത്തരവുകൾ, എടുത്ത നടപടികൾ, യാത്രാരേഖകൾ എന്നിവ പരിശോധിച്ച ശേഷമായിരുന്നു സസ്പെൻഷൻ. ലഭിച്ച വിവരങ്ങൾ ഡി ജി പി മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി pinarayivijayan സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടത്. പി വി അൻവറുമായുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. റേഞ്ച് ഡി ഐ ജിയുടെ അന്വേഷണത്തിൽ സുജിത് ദാസ് ഗുരുതര അച്ചടക്ക ലംഘനം നടത്തിയെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സസ്പെൻഷൻ എന്നായിരുന്നു അറിയിച്ചത്. ഡി ഐ ജിയുടെ റിപ്പോർട്ട് ലഭിച്ചിട്ടും നടപടിയൊന്നും എടുത്തില്ല. പത്തനംതിട്ട ജില്ലാ എസ് പി സ്ഥാനത്ത് നിന്ന് മാറ്റി പോലീസ് ആസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യാനായിരുന്നു ആവശ്യപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് ഡി ജി പി സ്വന്തം നിലയ്ക്ക് വിവരശേഖരണം നടത്തിയത്. മലപ്പുറം എസ് പി ആയിരുന്ന കാലത്ത് സുജിത് ദാസ് സ്വീകരിച്ച നടപടികളാണ് പ്രധാനമായും പരിശോധിച്ചത്. ഇന്റലിജൻസ് മുഖേനയും ഇന്നത്തെ എസ് പി മുഖേനയും സുജിത് ദാസിന്റെ കാലത്തെ ഫയലുകൾ എടുപ്പിച്ചു. സർക്കുലറുകളും ഉത്തരവുകളും സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫിന്റെ പ്രവർത്തനം സംബന്ധിച്ച വിവരവും പരിശോധിച്ചു. എസ് പി ആയിരിക്കെ സുജിത് ദാസിന്റെ യാത്രാരേഖകളും പരിശോധിച്ചു. സുജിത് ദാസിന്റെ ആളുകളായി അറിയപ്പെടുന്ന സി ഐമാരുടെയും എസ് ഐമാരുടെയും വിവരം ശേഖരിച്ചു. പുതിയ എസ് പി ചുമതലയേറ്റതിന് പിന്നാലെ ഇവരിൽ പലരും നടപടി നേരിട്ടു. മണ്ണ് ക്വാറി മാഫിയയുമായി ബന്ധത്തിന്റെ പേരിൽ നടപടി നേരിടുന്നവരാണ് ഇവരെന്നാണ് ഡി ജി പിയുടെ കണ്ടെത്തൽ. അങ്ങനെ പല അന്വേഷണങ്ങൾ സുജിത് ദാസിനെതിരെ ഡി ജി പി തന്നെ നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വീട്ടമ്മ തന്നെ ഒരു ബലാത്സംഗ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് സുജിത് ദാസിന് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി അന്വേഷിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോൾ തന്നെ സുജിത് ദാസിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി പറയാതെ ഒരു സെൽഫായിട്ടൊരു അന്വേഷണം ഡി ജി പി നടത്തി. എന്നാൽ ഈ ഡി ജി പിക്ക്, അതായത് ഷേഖ് ദർവേഷ് സാഹിബിന് ഇതേപോലെ സ്വതന്ത്രമായ ഒരു അന്വേഷണം എം ആർ അജിത് കുമാറിനെതിരെ നടത്താൻ കഴിയില്ല. അതിന് പിണറായി സമ്മതിക്കില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം എം ആർ അജിത് കുമാറിന് പിന്നാലെ ഡി ജി പി അന്വേഷണവുമായി പോയാൽ ചെന്നെത്തുക പിണറായിയിലേക്ക് തന്നെയാണ്. അത്തരത്തിലുള്ള പല ഇടപാടുകളും pinarayivijayan ഉം എം ആർ അജിത് കുമാറും പി ശശിയും ഒക്കെയായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിലേക്ക് ഒരു അന്വേഷണത്തിന് പിണറായി സമ്മതിക്കില്ല. പകരം സുജിത് ദാസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് പോലീസ് മേധാവിക്ക് സർവ്വസ്വാതന്ത്ര്യവും കൊടുത്തിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ രക്ഷപ്പെടേണ്ട ആളല്ല M R Ajith Kumar. M R Ajith കുമാറിന് പിന്നാലെ പോയാലും ഇതുപോലെയുള്ള പെണ്ണ് കേസ് ഉൾപ്പെടെ പലതും പുറത്തേക്ക് വരും. എന്നാൽ അവിടേക്ക് പോകാൻ പിണറായി ഒരു രേഖ വരച്ചിട്ടുണ്ട്, ഒരു ലക്ഷ്മണ രേഖ. അതിനപ്പുറത്തേക്ക് ഡി ജി പിക്ക് കടക്കാൻ കഴിയില്ല. ഈ അവസരത്തിലാണ് ഡി ജി പി വലിയ രീതിയിലുള്ള തിരിച്ചടി നേരിടും എന്ന് വിദഗ്ധർ പറയുന്നത്. അതായത് ഡി ജി പിയെ കുടുക്കിക്കൊണ്ട് പിണറായി രക്ഷപ്പെടാനാണ് നീക്കം നടത്തുന്നത്. അതായത് ആഭ്യന്തര വകുപ്പ് വലിയ രീതിയിൽ ആരോപണങ്ങളിൽ നിൽക്കുമ്പോൾ കേന്ദ്രത്തിന് ഇത് കണ്ടില്ല എന്ന് നടിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്രം ഒരു നടപടി സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് മുന്നേ കൂട്ടിക്കണ്ട് ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് പിണറായി. ഡി ജി പിയെ കൊടുക്കാൻ സർവ തയ്യാറെടുപ്പുകളുമായി നിൽക്കുകയാണ് സി എമ്മിന്റെ ഓഫീസ്. ഇപ്പോൾ മറ്റൊരു വലിയ ആരോപണം, ഒരു സ്ഫോടനമുണ്ടായിരിക്കുന്നത് വീട്ടമ്മയുടെ ബലാത്സംഗ ആരോപണത്തിന് പിന്നിലെ ലക്ഷ്യം മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്ന ഡിവൈഎസ്പി എ വി ബെന്നിയാണെന്നാണ്. മുൻ എസ് പി സുജിത് ദാസിനെതിരായ ആരോപണത്തിലൂടെ അന്വേഷണം ബെന്നിയിലേക്ക് എത്തിക്കുകയാണത്രേ ലക്ഷ്യം. മുട്ടിൽ മരമുറി കേസിലെ അന്വേഷണത്തിൽ നിന്നും എ വി ബെന്നിയെ മാറ്റാൻ നിരവധി ശ്രമങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വിജയിച്ചിരുന്നില്ല. വ്യക്തിപരമായ ആരോപണങ്ങൾ നേരത്തെ ഉയർന്നതിനെ തുടർന്ന് അന്വേഷണത്തിൽ നിന്നും മാറ്റണമെന്ന ആവശ്യം ബെന്നിയും ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സുജിത് ദാസിന്റെ ഫോൺ സംഭാഷണത്തെ തുടർന്നുള്ള പുതിയ വെളിപ്പെടുത്തൽ. P V Anvar M L എയെ കണ്ട ശേഷമാണ് ഈ ആരോപണം ഉന്നയിക്കുന്നതെന്ന് ഇരയും പറയുന്നു. ആരോപണം സുജിത് ദാസ് പൂർണ്ണമായും നിഷേധിക്കുകയാണ്. സി ഐക്കെതിരെ ഇവർ നേരത്തെ പരാതി നൽകിയിരുന്നു. ഈ പരാതി അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ് ബെന്നി. ഇത് മാത്രമല്ല, പിണറായിക്ക് മറ്റൊരു വലിയ പ്രതിസന്ധി കൂടി ഉയർന്നിരിക്കുന്നത് സി പി എം വലിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. ആഭ്യന്തര വകുപ്പിലെ കുത്തഴിഞ്ഞ നടപടികൾ, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് പി ശശിയാണെന്നുള്ളതും ഉദ്യോഗസ്ഥരുടെ തോന്നിവാസങ്ങളും എല്ലാം പാർട്ടിയുടെ സർക്കാരിന്റെയും മുഖച്ഛായ വികൃതമാക്കിയിരിക്കുകയാണ്. അതിൽ ഇളകി നിൽക്കുകയാണ് ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ. സി പി എമ്മിന്റെ യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ യോഗങ്ങളിൽ ചർച്ചയാകും. പിണറായി ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും എന്നുള്ളത് മറ്റൊരു വസ്തുത. News desk Malayalivartha inside.